ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് വീട്ടിൽ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് മേടിച്ച ചെറിയൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. കവർ ഓപ്പൺ ചെയ്ത സമയത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇരുപത് പീസ് ഫ്ലവേഴ്സ് ഇതിലുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ബലൂൺ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഹോളുകളുണ്ട്. അതിൽ ആ ഹോളുകളിൽ നമുക്ക് ഇഷ്ടമുള്ള കളറ് ബലൂണുകൾ വെച്ചിട്ട് വേണം നമ്മൾ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറ് ബലൂണുകൾ ഓപ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ മോളുടെ ബർത്ത്ഡേക്ക് മോളിട്ട് ഡ്രസ്സിൻ്റെ കളറാട്ടോ സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള കളർ ഏതെങ്കിലും മൂന്ന് കളറ് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയായത് കേട്ടോ. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ശരിക്കും ഇരുപത് പീസ് ശരിക്കും വർത്തായിട്ട് തോന്നി. ശരിക്കും നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര പീസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിനി ഇത് ഇതിനി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വീട്ടിൽ എന്ത് ഫംഗ്ഷന് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ശരിക്കും വർത്തായിട്ട് എനിക്ക് തോന്നി. അതാണ് നിങ്ങൾക്കൂടി ഷെയർ ചെയ്യണം തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വെക്കണേന്നും കൂടി ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം വീഡിയോയിൽ. ആദ്യം നമ്മൾ സെൻറ്ററിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന കളറ് ബലൂൺ വീർപ്പിച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിലൊരു ഹോളുണ്ട്. ആ ഹോളിൽ ഇതേ ഇതേപോലെ വെക്കണം. അതിനുശേഷം നമ്മൾ രണ്ടാമത് വെക്കാൻ ഉദ്ദേശിക്കുന്ന ബലൂണിൻ്റെ കളറ് സെലക്ട് ചെയ്തിട്ട് അത് വീർപ്പിച്ചിട്ട് അതിന് തൊട്ട് മേലെയുള്ള ഹോളുകളിലായിട്ട് വെക്കണം. ശരിക്കും ഇതിന് ഈ ഫ്ലവറിന് അഞ്ച് ഇതളുണ്ട്. അതിൽ ഒരു ഓരോ ഇതളും ഫില്ല് ചെയ്തിട്ട് നമുക്ക് അടുത്തതൊന്ന് ഫില്ല് ചെയ്ത് നോക്കാം. നമ്മൾ മൂന്ന് കളർ ഒരുമിച്ച് ഫില്ല് ചെയ്യാതെ ആദ്യം രണ്ട് കളർ മാത്രം ഫില്ല് ചെയ്ത് നോക്കി. അതിന് ശേഷം മൂന്നാമത്തെ ഫില്ല് ചെയ്തു. അപ്പം ഏകദേശം ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ കിട്ടി.